Chadayamangalam police station പരിധിയിൽ നിലമേലുള്ള സ്വകാര്യ ബാങ്കിൽ ആറാം തീയതി വെളുപ്പാൻകാലത്തൊരു മോഷണം ശ്രമം നടന്നതായിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ പോയി എന്നൊരു വിവരം ഇന്നലെ രാവിലെയാണ് നമുക്ക് കിട്ടുന്നത്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രിയ I P S അവരുടെയും Kottarakkara D Y S P Baijukumar സാറിൻ്റെയും നേതൃത്വത്തിൽ ചടയമംഗലം ഇൻസ്പെക്ടറായിട്ടുള്ള എൻ്റെയും Chadayamangalam S I Monish, Chadayamangalam C P O Ranjith, Ajith എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഫോം ചെയ്യുകയും നമ്മൾ സ്പോട്ടിലെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ ഡി വി ആർ ഇതിനകത്ത് കയറി ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഡി വി ആർ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വഴി കൂടി പാസ് ചെയ്ത് പോയ വാഹനങ്ങൾ മൊത്തത്തിൽ നോക്കിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ വാഹനങ്ങളൊന്നും തന്നെ ഈ ബാങ്കിൻ്റെ അടുത്തോ പരിസരത്തോ നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിയ ഒരു വൈഡ് റോഡിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഏകദേശം ഇന്നലെ ഒരു നാലര അഞ്ച് മണിയോട് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ നമ്മൾ ബൈ റോഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് നടന്നു വരാൻ സാധ്യതയുള്ള വഴികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ലോഡ്ജ് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ അധികവും അധിക അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. അവിടെ ഒരു മലയാളി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. അപ്പോൾ ആ അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരാൾ നിലവിലില്ലായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇടയ്ക്ക് വന്നു പോകുന്നതായിട്ടും വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതായിട്ടും വിവരം ലഭിച്ചു. അപ്പം തന്നെ അയാളെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഏകദേശം ആളിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയ കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചപ്പോൾ തന്നെ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ആള് ഒരു അത്യാവശ്യം ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അയാൾ മർച്ചന്റ് നേവിയിലെ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. പിന്നീട് വീട്ടുകാരുമായിട്ട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതുപോലെ ഈ സൈറിനെ പറ്റിയും ടെക്നിക്കൽ സിസ്റ്റത്തെ പറ്റിയൊക്കെ അയാൾക്ക് അറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ അയാളത് ബ്രേക്ക് ചെയ്തത്. പിന്നീട് അയാളൊരു അയാളെ ഐഡിയ എന്ന് പറയുന്നത് എ ടി എം കവർച്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യം പ്ലാൻ ചെയ്ത ഐഡിയ. പിന്നീടാണ് ബാങ്കിലേക്ക് ബാങ്ക് റോബറിയിലേക്ക് എത്തുന്നതും പിന്നീട് അതിനുള്ള അറ്റംപ്റ്റ് നടത്തിയത്. പക്ഷെ നമുക്കത് ഏകദേശം പിന്നെ ലോക്കർ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളത് മാത്രമാണ് അത് പരാജയപ്പെട്ടു പോയത്. വേറൊരു അറ്റംപ്റ്റിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് പുള്ളി മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന സമയമായിരുന്നു. എന്തായാലും നമുക്കത് പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ഷർട്ട് അതാണല്ലേ?
ഷർട്ടോ പാൻറ്
എടുക്ക്.
എടുത്തോ. ഉം, ഇതാ
ശരി ശരി, ഇഞ്ഞെടു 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 ഇഞ്ഞെടു.
ഞാൻ മങ്കിക്കാൻ
മകി.
എടാ
ശരി, കൊടുക്ക്, ഇനി കൊടുക്ക്.
ഞെടി ഞെടി.
ഇനി നമുക്കുള്ളത്
കൺസൾട്ട്.
കവറ് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. അത് കാണിച്ച് എവിടെയാണ്? ഏത് ഭാഗത്തായിട്ടാണ്?
ആ ബാഗിൽ നിന്ന് കട്ടർ എടുത്തു.
എടുക്കടാ അത്.
തടി കെട്ടി ചെയ്യുന്നതിട്ടാണ്.
ഇല്ല.
വേറെന്താണ്?
വേറൊന്നുമില്ലല്ലോ.
ഇതുണ്ട് ബാഗിൽ, ഈ ബാഗല്ലേ?
ഇനി ഇതിന്റെ ഇത് കവറില്ലേ? ബാഗ് ബാഗ്
ആ ബാഗ്.
ബാങ്കുകാരുണ്ടല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഉള്ള കൺസോൾ മാത്രമല്ലേ ഉള്ളൂ.
ആ.
മാത്രമേ ഉള്ളൂ.
ആ ഔട്ട് കൺസോൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങളൊന്നുമില്ലല്ലോ.
ആ, രണ്ട് ബോർഡും ഒരു കൺസോളും.
അതെ അല്ലേ സാർ? സാറേ, രണ്ട് ബോർഡും ആ ഒരു കൺസോൾ അതല്ലേ?
ഇതിന്റെ കൺസോൾ കൂടെ ഉണ്ട്.
നിങ്ങളെ നിങ്ങളെ വേറെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, കിട്ടാനുള്ള ഒന്നുമില്ലല്ലോ.
അത് താഴെ.